ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും Trichy-യിലേക്കുള്ളൊരു യാത്രയിലാണ്. ഈ യാത്രയ്ക്ക് വളരെ വലിയൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യാത്ര ഞങ്ങൾ പോകുന്നത് ഒരു planetariumshow ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഈടുത്തുണ്ട്, എഡുണ്ട്, ഞാനുണ്ട്, പ്രിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു എസ് യു വിയിൽ ഞങ്ങളുടെ പ്ലാനറ്റോറിയത്തിന്റെ സാധനങ്ങളൊക്കെ കയറ്റി കഷ്ടിച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി അല്ലെങ്കിൽ നാല് പേർക്കും കൂടി ഇരിക്കാവുന്ന പാകത്തിനാക്കിയേക്കണം. ഡ്രൈവർക്കും ഡ്രൈവറിന്റെ മുമ്പിലത്തെ സീറ്റും ഫ്രീ ആണ്. ബാക്കിൽ ഞങ്ങളൊരു സീറ്റ് കഷ്ടിച്ച് റെഡിയാക്കി അതിൽ എഡുവിനെ ഇരുത്തി ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. പോണ വഴിക്ക് കാണുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചി വഴി ഞങ്ങൾ Trichy-യിലെത്തി. അവിടെ ഞങ്ങൾ ശുഭം സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ സ്കൂളിലായിരുന്നു ഞങ്ങളുടെ ഷോ ഉണ്ടായിരുന്നത്. ആ ഒരു സ്കൂളിൽ ഞങ്ങളൊരു ഷോ നടത്തി. അതിനുശേഷം ഞങ്ങൾ വരുന്ന വഴിക്ക് പൊള്ളാച്ചിന്ന് കണ്ടതേ ഈ പാത്രങ്ങളൊക്കെ മേടിച്ചു. ഇത് ചീനച്ചട്ടി, പ്രിയക്കൊരു വലിയൊരു ചീനച്ചട്ടി വേണമെന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചു. അതുപോലെ തന്നെ വരുന്ന വഴിക്ക് കരിക്ക്, പനന്നങ്ക് അതൊക്കെ കഴിച്ചു. നല്ലൊരു സന്തോഷത്തോടെയുള്ള ഒരു യാത്രയാണ് ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾക്കൊരു planetariumshow ചെയ്യാം, കൂടെ ഞങ്ങളുടെ പിള്ളേർക്ക് ഒരു ട്രിപ്പും കൂടി ആകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഭയങ്കര ഒരു എൻജോയ്മെന്റ് ആയിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ജേണി ആയിരുന്നു. കൂടെ ഇത്തരത്തിലുള്ള പ്ലാനറ്റോറിയം ഷോകളും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് തോന്നുന്നു ഒരു വലിയൊരു വണ്ടി എടുത്തിട്ട് ഫാമിലി ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ഇന്ത്യ മൊത്തം കറങ്ങുകയും ചെയ്യാം, ഇത്തരത്തിൽ പ്ലാനറ്റോറിയം ഷോകൾ ചെയ്യുകയും ചെയ്യാം. നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.